ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. കുന്തിദേവി പറയുന്നു, കൃഷ്ണ, എനിക്ക് വന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളുമെല്ലാം എന്തിനാണ് നീ എനിക്ക് തന്നതെന്ന് എനിക്ക് മനസ്സിലായി. കഷ്ടതകൾ വരുമ്പോൾ ഞാൻ നിന്നെ സ്മരിക്കുന്നു, അത് എന്നെ അത്രയും ശുദ്ധയാക്കുന്നു. നിന്നോടുള്ള പ്രേമം അല്ലെങ്കിൽ ധ്യാനം അത് കൂടുതൽ ആഴമുള്ളതാക്കുന്നു, ദൃഢമുള്ളതാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്വയം ഏറ്റെടുക്കുന്ന സാധനങ്ങളെക്കാൾ നീ നൽകുന്ന ഈ വേദനയാണ് എൻ്റെ ഏറ്റവും വലിയ സാധന എന്ന് പറയുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ അത് ഭഗവാനെ സ്മരിക്കാൻ പ്രേരിപ്പിക്കുകയും ആ സ്മരണയിലൂടെ നമ്മൾ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് കുന്തിദേവി പറഞ്ഞു വയ്ക്കുന്നത്. ഭഗവത് ദർശനം ലഭിക്കുന്നതിലൂടെ സംസാര സാഗരത്തിൽ നിന്നുള്ള മുക്തിയും ജന്മമരണ ചക്രത്തിൽ നിന്നുള്ള മോചനവുമാണ് കുന്തിദേവി ലക്ഷ്യമിട്ടത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ, പ്രയാസങ്ങൾ, വേദനകൾ ഒക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതിനെ മറികടക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ദുരിതം വന്നു എന്ന് നമ്മളപ്പോൾ ചിന്തിക്കുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് അല്ലെ മാസങ്ങൾക്കൊക്കെ ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത്, ആ പ്രതിസന്ധിയിലൂടെ നമുക്ക് അതിൽ നിന്ന് നന്മയിലേക്കുള്ള ഒരു വഴിയിലൂടെയാണ് ഭഗവാൻ നമ്മെ കടത്തിവിട്ടത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നം വരുമ്പോൾ ആ സമയത്ത് അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി തരണേ എന്ന് ഭഗവാനോട് മുറുകെ പ്രാർത്ഥിക്കുക. ആ ബലം അവിടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ വേദനകളെല്ലാം മാറി മുന്നോട്ടുള്ള യാത്രയിൽ ഭഗവാൻ നമ്മെ നന്നായി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി എന്ന് നമുക്ക് ആ പ്രതിസന്ധിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ വേദനകളും പ്രതിസന്ധികളും വരുമ്പോൾ ഭഗവാനെ മുറുകെ പിടിക്കാൻ മറക്കണ്ട. ഈ വേദനകളും പ്രതിസന്ധികളും ഒക്കെ നമ്മെ ശക്തിപ്പെടുത്തുവാൻ ഭഗവാൻ ചെയ്യുന്ന അല്ലെ ഭഗവാൻ കാട്ടുന്ന ഒരു ലീലയായി കരുതിയാൽ മാത്രം മതി. ഹരേ കൃഷ്ണ.